മലയാളികൾക്ക് ഏറെ പരിചിതനായ നടനാണ് കലാഭവൻ ഷാജോൺ. മിമിക്രി രംഗത്തു നിന്നും കലാഭവനിൽ അംഗമായതോടെ ഷാജോൺ കലാരംഗത്ത് സജീവമാകുന്നത്. ഇതോടെ ഷാജോൺ എന്ന പേര് കലാഭവൻ ഷാജോൺ എന്നാകുകയായിരുന്നു. കലാഭവൻ മണി നായകനായി അഭിനയിച്ച my dear കരടിയായിരുന്നു ആദ്യ ചിത്രം. അതുവരെ ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രം ചെയ്തിരുന്ന ഷാജോൺ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം എന്ന സിനിമയിലെ നെഗറ്റീവ് ടച്ചുള്ള കോൺസ്റ്റബിൾ സഹദേവൻ എന്ന കഥാപാത്രത്തിലൂടെ തനിക്ക് ഇത്തരത്തിലുള്ള അഭിനയവും വഴങ്ങുമെന്ന് തെളിയിച്ചു. പിന്നീട് മികച്ച സിനിമകളുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ഷാജോൺ. ഓരോ പോലീസ് വേഷമുള്ള സിനിമ ചെയ്യുമ്പോഴും എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് ഇത് തന്നെയാണോ പണിയെന്ന്. പക്ഷെ ചില കഥകൾ കേട്ട് കഴിയുമ്പോൾ ഇത് മിസ് ചെയ്യാൻ പറ്റില്ലെന്ന് നമുക്ക് തോന്നും. പിന്നെ ഫുൾ ടീമും ഡയറക്ടറും എഴുത്തുകാരും പ്രൊഡ്യൂസറുടെയും ബോണ്ടും അവർ സിനിമയോട് കാണിക്കുന്ന താല്പര്യമൊക്കെ കാണുമ്പോൾ ഇതിനകത്ത് ഒരു ഭാഗമാകണമെന്ന് തോന്നും. ചെയ്ത കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെടുകയാണ് ആർട്ടിസ്റ്റിന്റെ ഒരു ഭാഗ്യമാണ്. അതോടൊപ്പമുള്ള ഭാരം എന്താണെന്ന് വെച്ചാൽ അതിനപ്പുറം പോകാൻ വേണ്ടി നമ്മൾ അങ്ങനെ പോരാടിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ എല്ലാവരും സെറ്റ് ചെയ്തു വെച്ചിരിക്കുകയാണ് ദൃശ്യത്തിലെ സഹദേവൻ എന്ന കഥാപാത്രം. ഇനി അതിനപ്പുറം കടന്നാൽ മാത്രമേ ആളുകൾ അത് ശ്രദ്ധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും സഹദേവനായിട്ട് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. വ്യത്യസ്തമായ വേഷങ്ങൾ വരികയെന്ന് പറയുന്നത് ഒരു ടാസ്ക് ആണ്. അതിനുവേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. ഓരോ കഥാപാത്രം ചെയ്തു കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ പറ്റുന്ന കഥാപാത്രത്തിന് വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ഷാജോൺ പറഞ്ഞു.